അലയമൺ ചണ്ണപ്പേട്ടയിൽ വനത്തിനുള്ളിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കുടുക്കത്തുപാറ ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിന്നും കിലോമീറ്ററുകൾ ഉള്ളിലായി ചേറ്റാട് ചതുപ്പിന് സമീപത്തായി കല്ലറപ്പച്ച വനത്തിൽ പരിശോധനയ്ക്കായി എത്തിയ വനംവകുപ്പ് അധികൃതരാണ് മൃതദേഹം കണ്ടെത്തിയത്. 45-നും 50-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 10 ദിവസത്തോളം പഴക്കം ചെന്ന മൃതദേഹം ഉടലും കഴുത്തും വേർപെട്ട നിലയിലാണ്. സമീപത്തെ മരത്തിൽ മുണ്ടുകെട്ടിയ നിലയിൽ കണ്ടെത്തി. തൂങ്ങി മരിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം പഴക്കം ചെന്ന് തുടങ്ങിയതോടെ കഴുത്ത് വേർപെട്ടു പോയതാകാമെന്നും കരുതുന്നു. വെള്ളയിൽ നീലക്കളങ്ങളോടുകൂടിയ ഉടുപ്പും ബനിയനും ഡീസൽ എന്നെഴുതിയ അണ്ടർവെയറുമാണ് വേഷം. അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കൊല്ലത്ത് നിന്നും ഫോറൻസിക് സംഘവും എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
രാവിലെ അച്ഛൻ സാറും അവിടുത്തെ ഫോറസ്റ്റ് സാറും ഞാനും കൂടെ ഇതിൽ വന്ന സമയം, പിന്നെ സാറ് വന്ന സമയത്ത് ഒരു സംശയം തോന്നി. അങ്ങനെ വാടക കണ്ട് അങ്ങനെ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഈ ചെക്കപ്പ് ചെയ്യാൻ നോക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ ബോഡി തറയിൽ കിടക്കുന്നതും തല മാറി കിടക്കുന്നതും ബോഡി തറയാണ് കിടക്കുന്നത് ആയിട്ട് നമ്മൾ കണ്ടത്.
അഞ്ചൽ മേഖലയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും കാണാതായവരെ കേന്ദ്രീകരിച്ച് അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ അഞ്ചൽ പോലീസുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.